മുൻ മന്ത്രി കെ എം മാണിയുടെ കാരുണ്യസ്പർശം പദ്ധതിയിൽപ്പെടുത്തി എറണാകുളം ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലങ്ങളിലും നടത്തുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സുനാമി ബാധിത മേഖലയായ വൈപ്പിൻ അണിയൽ കടപ്പുറത്തെ നൂറ് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. കേരള കോൺഗ്രസ് എം എടവനക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണിയൽ കടപ്പുറത്ത് നടന്ന ഓണക്കിറ്റ് വിതരണം പാർട്ടി പ്രസിഡന്റ് ടോമി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പരസ്പരം ഏക സഹോദരന്മാരെ പോലെ ജീവിക്കണമെന്നുള്ള ആ സന്ദേശത്തിൽ നിന്നും മാറി നമ്മുടെ സമൂഹം അത് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം നമ്മളെല്ലാവരിലും ഉണ്ട്. അപ്പം നമ്മുടെ തലമുറകളിലേക്ക് വെറുതെ ഒരു ഓണം വരുമ്പോൾ നമുക്ക് ഒരു നല്ല സദ്യയുണ്ട്, വയറ് നിറഞ്ഞ് ഏമ്പക്കം വിടുന്നതല്ല. സമൂഹത്തിലേക്ക്, അടുത്ത തലമുറയിലേക്ക് നമ്മൾക്ക് ഇതിന്റെ പ്രാധാന്യം, ഇതിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് ഇന്നിവിടെ വന്നിട്ടുള്ള കു- എന്താ പറയുക, പിള്ളേർ തൊട്ട് കാരണവന്മാർ വരെ, ചെറുപ്പക്കാർ വരെ എല്ലാവരും നമ്മുടെ മക്കളെ, അടുത്ത തലമുറയെ വാർത്തെടുക്കുമ്പോൾ ആ സന്ദേശം ഉൾക്കൊണ്ട് ഏക ജനത, മതത്തിന് അടിസ്ഥാനമില്ലാതെ, വർഗത്തിന് അടിസ്ഥാനമില്ലാതെ ജീവിക്കുന്ന ഒരു സുന്ദര കേരളം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
പാർട്ടി നിയോജകമണ്ഡലം സെക്രട്ടറി അനന്തൻ മാലാവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. Party office secretary T A Davis മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ നിയോജകമണ്ഡലം president Josy P Thomas, T R Anil, Vincent Thannippilly, advocate V P Sabu, Biju P Jacob, M D Deepan, Kuzhippally മണ്ഡലം president V A Natesan, A R Sudhakaran, A R Sudhi എന്നിവർ പ്രസംഗിച്ചു.